മാറാരോഗങ്ങളുടെ രക്ഷകനായ വിശുദ്ധ സെബസ്ത്യാനോസിന്റെ 108-ാമത് തിരുനാൾ മഹോത്സവമാണ് Thiruvananthapuram Saint Joseph Metropolitan Cathedral Palayam ചർച്ചിൽ നടക്കുന്നത്. ധീരനായ റോമൻ പടയാളിയും ചക്രവർത്തിയുടെ പ്രേറ്റോറിയൻ ഗാർഡിന്റെ ക്യാപ്റ്റനുമായിരുന്ന സെബസ്ത്യാനോസ് ക്രിസ്തു സ്നേഹത്താൽ ആകൃഷ്ടനായപ്പോൾ ചക്രവർത്തിയുടെ പ്രലോഭനങ്ങളിലും ഭീഷണികളിലും തകർന്നു പോകാതെ പാവനവും രക്ഷാകരവുമായ ക്രിസ്തീയ വിശ്വാസം സാക്ഷ്യപ്പെടുത്തിക്കൊണ്ട് അമ്പുകൾ ഏറ്റും ഇരുമ്പ് വടികൊണ്ടുമുള്ള അടിയേറ്റ് 32-ാം വയസ്സിൽ രക്തസാക്ഷിയായി. വിശ്വാസ ജീവിതത്തിൽ തളർന്നു പോയവരെ ബലപ്പെടുത്തുവാനും പ്ലേഗ് പോലുള്ള മാറാരോഗങ്ങളിൽ നിന്നും അനേകരെ രക്ഷിച്ചു. വിശുദ്ധ സെബസ്ത്യാനോസിന്റെ 108-ാമത് തിരുനാൾ മഹോത്സവം Thiruvananthapuram Saint Joseph Metropolitan Cathedral പാളയത്ത്.
കഴിഞ്ഞ 108 വർഷമായി എല്ലാ വർഷവും തുടർന്നു വരുന്ന ഒരു തിരുനാളാണ് വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെ തിരുനാൾ. നമ്മുടെ കോവിഡ് കാലത്ത് പോലും നമ്മൾ ഈ തിരുനാൾ മുടക്കം കൂടാതെ നടത്തി വന്നിരുന്നു. തിരുവനന്തപുരം സെയിൻറ്റ് ജോസഫ് കത്തീഡ്രൽ സ്ഥാപിതമായിട്ട് ഏതാണ്ട് 150 വർഷം കഴിഞ്ഞിരിക്കുന്നു. എന്നാൽ ഈ വിശുദ്ധൻ്റെ തിരുനാൾ കഴിഞ്ഞ 108 വർഷമായി മുടക്കം കൂടാതെ തുടർന്നു വരികയാണ്. ഇത് പ്രധാനമായും കുന്നുകുഴി നിവാസികളായിട്ടുള്ള വിശ്വാസികൾ നേതൃത്വം നൽകി കൊണ്ടാടുന്ന ഒരു തിരുനാളാണ്. പ്രധാനമായും ഈ വിശുദ്ധൻ പകർച്ചവ്യാധികളിൽ നിന്ന് ജനങ്ങളെ വീണ്ടെടുക്കുന്നു. പ്രധാനമായും കഴിഞ്ഞ കോവിഡ് കാലത്ത് പോലും ഈ ദേശത്ത് ഒരാൾക്ക് പോലും മരണം സംഭവിക്കുവാനിടയായിട്ടില്ല. കോവിഡ് പകർച്ചവ്യാധിയിൽ നിന്നൊക്കെ ഈ പുണ്യവാളൻ സംരക്ഷിച്ചു എന്നുള്ളതാണ് എല്ലാ വിശ്വാസികളുടെയും പ്രത്യാശ. അതുപോലെ തന്നെ ഈ വിശുദ്ധനെ സംബന്ധിച്ചിടത്തോളം അത്ലറ്റിക്സിൻ്റെ ഒരു വിശുദ്ധൻ കൂടിയാണ് ഇദ്ദേഹം. കഴിഞ്ഞ നമ്മുടെ പൂർവികരുടെ കാലഘട്ടങ്ങളിൽ തന്നെ വസൂരി, മണ്ണൻ തുടങ്ങിയ പല പകർച്ചവ്യാധികളിൽ നിന്നും ജനത്തെ വീണ്ടെടുത്തിട്ടുണ്ട് എന്നുള്ളൊരു വിശ്വാസത്തെ മുൻനിർത്തിക്കൊണ്ട് എല്ലാ വർഷവും വിശ്വാസികൾ വളരെ തീക്ഷ്ണതയോടുകൂടി ഈ തിരുനാൾ കൊണ്ടാടിക്കൊണ്ടിരിക്കുന്നു. പിന്നെ ഈ തിരുനാളിന് എല്ലാ മതസ്ഥരും, ഹിന്ദു, ക്രിസ്ത്യൻ എല്ലാ വിശ്വാസികളും ഇവിടെ കടന്നു വരികയും ഈ വിശുദ്ധനിൽ വിശ്വാസം അർപ്പിക്കുകയും നേർച്ച കാഴ്ചകൾ നേർന്നുകൊണ്ട് ഈ നഗരത്തിലെ എല്ലാ വ്യക്തികളും കടന്നു വരാറുണ്ട്.
ഇന്ന് ഈ ഒരുക്കമെന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഇപ്പം ഉച്ചയ്ക്ക് 2 മണിക്ക് പ്രാർത്ഥന കഴിഞ്ഞിട്ട് സ്വരൂപം കൊണ്ട് ഞങ്ങൾ പുറത്തിറങ്ങുന്നു. പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ഏതാണ്ട് നഗരത്തിൻ്റെ പകുതി ഭാഗം കറങ്ങി ചുറ്റി വരുമ്പോൾ രാത്രി ഏതാണ്ട് 11, 11:30 മണിക്ക് തിരിച്ച് പള്ളിക്കകത്ത് കയറുള്ളൂ. ഈ 11:30 മണിക്ക് വന്നാലും 10,000-5000 ആൾക്കാർ ഇവിടെ വിശ്വാസികൾ നിരന്നിരുന്ന് പ്രാർത്ഥനയും കഴിഞ്ഞിട്ട് 12 മണിയാകുമ്പോഴാണ് ഇവിടെ നിന്ന് തിരിച്ചു പോകുന്നത്. എന്നിട്ട് പിറ്റേന്ന് രാവിലെ, നാളെ രാവിലെ വീണ്ടും 7 മണിയാകുമ്പം വീണ്ടും എല്ലാ വിശ്വാസികളും വന്നു കൂടുകയും ഉച്ചവരെയുള്ള കാര്യങ്ങളൊക്കെ നടത്തിയിട്ട് തിരിച്ച് വീടുകളിൽ പോയി കുന്നുവഴി ഞങ്ങളെ ആ സ്ട്രീറ്റിൽ ഉച്ചയ്ക്കുള്ള ഒരു സദ്യ ഉണ്ടാവും, സ്നേഹവിരുന്ന് വിതരണം ചെയ്യും. അത് കഴിഞ്ഞിട്ട് വീണ്ടും 3, 3:30 മണിയാകുമ്പോൾ വീണ്ടും ദേവാലയത്തിൽ വന്ന് കൂടുന്നു.
ഈ ഇത്രയും ഭക്തജനങ്ങൾ ഇവിടെ വന്ന് കൂടിയിട്ട് വൈകുന്നേരത്തെ 5 മണിക്കുള്ള ദിവ്യബലിയോട് കൂടിയാണ് ഇതിൻ്റെ സമാപനം. ഈ സ്വരൂപത്തിൽ ഞങ്ങൾ വെച്ച് കെട്ടിയിരിക്കുന്ന ഈ ചെടിയും അതിൽ പൂക്കൾ ഞങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ളതാണ്. ഈ പൂക്കളും സൂചിപ്പിക്കുന്നത് പുണ്യവാളനെ അന്ന് അമ്പ് ചെയ്ത് കൊല്ലാനായിട്ട് ശ്രമിച്ചപ്പോൾ ഒരു വാടിയ മരത്തിലാണ് വച്ച് കെട്ടിയത്. പട്ടുപോയ ഒരു മരത്തിലാണ് വച്ച് കെട്ടിയത്. ആ മരത്തിൽ ഇതേപോലെ ചെടികൾ മുളച്ചു വരികയും നന്നായിട്ട് പൂത്തുലഞ്ഞ് നിൽക്കുന്നതായിട്ടാണ് പിന്നെ കണ്ടത്. രണ്ടാമത് ഈ അമ്പ് എയ്തതിൻ്റെ സൂചനയാണ് ഈ അമ്പ് വച്ചിരിക്കുന്നത്. ഈ ഉപ്പും കുരുമുളകും ഈ അസുഖം, ഈ മസൂരി, മണ്ണൻ ഇതേപോലുള്ള പകർച്ചവ്യാധികൾ വന്നു കഴിഞ്ഞാൽ ഉപ്പും നല്ല മുളകും ഇട്ട് ഉഴിഞ്ഞുകൊണ്ട് പുണ്യവാളൻ്റെ പാദത്ത് വെച്ച് കഴിഞ്ഞാൽ ആ സ്ഥലത്ത്, ആ പ്രദേശത്ത് കംപ്ലീറ്റ് ഈ അസുഖം മാറിക്കിട്ടും. ഈ കോവിഡ് സമയത്തും ഇതേപോലെ ഞങ്ങളുടെ പ്രദേശത്ത് ഈ പുണ്യവാളൻ്റെ സ്വരൂപം ചുറ്റി കുന്നുകുഴി പ്രദേശത്ത് ചുറ്റി നടന്നപ്പോൾ ഞങ്ങൾക്ക് അവിടെ വേറെ ഒരു അനിഷ്ട സംഭവങ്ങളും നടക്കാതെ വളരെ ചെറിയ രീതിയിൽ അങ്ങ് എല്ലാവർക്കും ആ ഒരു പനിയും ഇതായിട്ടൊക്കെ വന്ന് മാറിപ്പോയി. ഞങ്ങളെല്ലാവരും അതിൽ സന്തുഷ്ടരാണ്. കാരണം പുണ്യവാളൻ ഞങ്ങളെല്ലാവരെയും കാത്തു സൂക്ഷിച്ചു എന്നുള്ള ഒരു ധൈര്യം ഞങ്ങൾക്ക് ഇന്നും ഇനി എപ്പോഴും ആ ഒരു ധൈര്യം ഞങ്ങൾക്കുണ്ട്. പുണ്യവാളൻ ഞങ്ങളെല്ലാവരെയും കാത്തു സൂക്ഷിക്കുമെന്നുള്ളത്. പിന്നെ ഈ പൂക്കൾ ഓരോരുത്തരുടെ നേർച്ചയാണ്. അവർ കൊണ്ട് ചാർത്തി ആഘോഷമായിട്ട് ഞങ്ങൾ ഈ സ്വരൂപം പുറത്തിറങ്ങുമ്പോൾ നിങ്ങൾ വന്ന് കണ്ടു കഴിഞ്ഞാൽ അതിൻ്റെ ഇത് എന്തരാണെന്ന് അറിയാൻ പറ്റും. ഇത് എടുക്കുന്നത് 6-20 പേരെങ്കിലും കാണും. ഈ തോളത്തിൽ നിന്ന് മാറ്റില്ല, വണ്ടിയിലോ വള്ളത്തിലോ ഒന്നുമില്ല കൊണ്ടുപോകുന്ന ആളുകളുടെ തോളത്ത് തന്നെ വെച്ച് കൊണ്ടുപോകുന്നതാണ്. ഇതിൻ്റെ ഒരു വിശ്വാസം, പുണ്യവാളനോടുള്ള ഒരു വിശ്വാസവും ഒരു നേർച്ച എന്നുള്ള നിലയ്ക്ക് അത് ചെയ്യുന്നതാണ്. ഈ ചില ആൾക്കാർ തുടക്കം മുതൽ അവസാനം വരെ അതിൻ്റെ കൂടെ ഉണ്ടാവും. കുറച്ച് പേര് മാറി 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 അതിനെ വരും. എന്നാലും ഒരു 10-20 പേര് ഇതിൻ്റെ ചുറ്റും എപ്പോഴും ഉണ്ടാവും. ഏതാണ്ട് ഒരു 5 കിലോമീറ്ററെങ്കിലും ഉണ്ടാവും ദൂരം. ഇത്രയും ദൂരം ചുറ്റി വരുന്നതിന് അത് ഇത്രയും സമയം വരെ നിൽക്കുന്നവരുണ്ട്. ഒരു 3-4 പേരെങ്കിലും അത് സ്ഥിരമായിട്ട് ആദ്യം മുതൽ അവസാനം വരെ നിൽക്കുന്നവരുണ്ട്. ഒരു സാഹോദര്യം കാത്തു സൂക്ഷിച്ചിട്ടാണ് ഇതിൻ്റെ കൂടെ എപ്പോഴും പ്രാർത്ഥനയും കാര്യമായിട്ട് പോകുന്നത്. ഇത് 108 വർഷം കൊണ്ട് ഇപ്പം നമ്മുടെ കണക്കിൻ പ്രകാരം 108 വർഷം, അതിലും മുൻപോ കൂടുതൽ ആയിട്ടുണ്ട്. പള്ളി 150 വർഷം ആയെങ്കിലും ഇതും ഏതാണ്ട് 10-120 വർഷത്തിൽ കൂടുതൽ. അന്നത്തെ പൂർവികന്മാർ ഇതൊന്നും കുറിച്ച് വെക്കാത്തതുകൊണ്ട് നമുക്ക് ക്ലിയർ ഇല്ല.
മെട്രോപൊളിറ്റൻ കത്തീഡ്രൽ ചർച്ചാണ് തിരുവനന്തപുരം.
ഫുള്ളായിട്ട് പറയണേ.
Thiruvananthapuram Palayam saint Joseph metropolitan ചർച്ചാണ്. അപ്പോൾ ഇത് വന്നിട്ട് ഈ തിരുവനന്തപുരം രൂപതയുടെ കത്തീഡ്രൽ ചർച്ചാണ്. അതായത് ബിഷപ്പിൻ്റെ അണ്ടറിൽ വരുന്ന ചർച്ചാണ്. അപ്പോൾ അവിടുത്തെ ഏറ്റവും ഇവിടുത്തെ പാതുകാവലെന്ന് പറയണത് വിശുദ്ധ സെൻറ്റ് ജോസഫാണ്. അപ്പോൾ ആ തിരുനാളിനേക്കാളും ഒരു പടി മുന്നിൽ നിന്ന് എടുക്കുന്ന തിരുനാളാണ് വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെ. അത് ഞങ്ങൾ ഒരു സമുദായക്കാർ, കുന്നോഴി നിവാസികൾ അവരുടെ ഇത് സ്വന്തം ചെലവിലെടുക്കുന്ന തിരുനാളാണ് ഈ വിശുദ്ധൻ്റെ തിരുനാൾ. അപ്പോൾ ഇവിടെ ഈ കത്തീഡ്രൽ ചർച്ചിൽ ഏറ്റവും ആഘോഷമായി കൊണ്ടാടുന്ന തിരുനാളാണ് വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെ തിരുനാൾ. പിന്നെ ഇതിൽ വേറൊരു പകർച്ചവ്യാധിയുടെ മധ്യസ്ഥനെന്നാണ് സെബസ്ത്യാനോസിനെ അറിയപ്പെടുന്നത്. അപ്പോൾ ഈ കൊറോണ കാലത്ത് ഞങ്ങൾ ഈ കുന്നൂഴി നിവാസികൾക്ക് ആർക്കും തന്നെ ഒരു ജീവഹാനി സംഭവിച്ചിട്ടില്ല. അത് ഈ വിശുദ്ധൻ ഞങ്ങളെ കാത്തതെന്നാണ് ഞങ്ങൾ കുന്നോഴി നിവാസികൾ വിശ്വസിക്കുന്നത്.
ഈ സെൻറ്റ് സെബസ്ത്യാനോസിൻ്റെ പെരുന്നാൾ തുടങ്ങിയിട്ട് ഏകദേശം 100 വർഷങ്ങളാകാൻ പോകുന്നു. ഇതിവിടെ ഇത്രയും സമുചിതമായിട്ട് കുന്നൂഴി ഫോക്കസ് ചെയ്ത് ആഘോഷിക്കാനായിട്ട് കാരണം, പണ്ട്, അതായത് എൻ്റെ അച്ഛൻ്റെ അച്ഛനൊക്കെ ഉണ്ടായിരുന്ന കാലത്ത് ഇവിടെ ഈ ഏരിയയിൽ മൊത്തം വസൂരി കടന്നു പിടിച്ചായിരുന്നു. ഈ വസൂരി കടന്നു പിടിച്ചപ്പോഴത്തേക്ക് ഒരുപാട് മരണമൊക്കെ സംഭവിച്ചു. ഈ മരണമൊക്കെ സംഭവിച്ചത് കൊണ്ട് പെട്ടെന്ന് നമുക്ക് ഈ രോഗങ്ങൾക്ക് ശമനം ലഭിക്കുന്നതും രോഗങ്ങൾ ഇല്ലാതാക്കുന്നതും എന്ന് വിശ്വസിക്കുന്നത് നമ്മൾ സെബസ്ത്യാനോസ് പുണ്യവാളനെ. അപ്പോൾ ആ വിശ്വാസത്തിൻ്റെ പേരിൽ ഈ സ്റ്റാച്യു കൊണ്ട് ഈ ഏരിയ മൊത്തവും എല്ലാ വീടുകളിലും ഇറങ്ങി ഒരു പ്രദക്ഷിണമായിട്ട് പോവുകയും അതിനുശേഷം വസൂരി പാടെ ഇല്ലാതാവുക. ഇന്നു മുതൽ ഇന്ന് വരെ, നാളെ ഇന്ന് വരെയും ഒറ്റ മനുഷ്യർക്കും ഈ അസുഖം തിരിച്ച് ഇതിനകത്ത് വന്നിട്ടില്ല. അതുകൊണ്ട് പകർച്ചവ്യാധികളുടെ ഇല്ലാതാക്കുന്ന ഓരോ മധ്യസ്ഥനായിട്ടാണ് നമ്മൾ സെബസ്ത്യാനോസ് പുണ്യവാളനെ കരുതുന്നത്.
ക്രിസ്തുവിൻ സുന്ദര മുന്തിരിത്തോപ്പിൽ കർമ്മയോഗിയായി നീ പണി ചെയ്തു.
ക്രിസ്തുവിൻ സുന്ദരം മുന്തിരിത്തോപ്പിൽ കർമ്മയോഗിയായി കുരിശിനുള്ളിൽ കാട്ടി നിന്റെ ജീവിതം.
പതിതരിൽ കരുണവാർന്ന സെബസ്ത്യാനോസേ. ആ ആ
യേശുവിന്റെ കൊടി പിടിച്ചു മുൻപിലായി നീ യുവജനങ്ങൾ ഞങ്ങൾക്കു നേതാവായി. യേശുവിന്റെ കൊടി പിടിച്ചു മുൻപിലായി നീ യുവജനങ്ങൾ ഞങ്ങൾക്കു
ധർമ്മകാഹളം മുഴക്കി മുന്നേറൂ, നിർമ്മതത്വമാറി നിൽക്കുമീ മണ്ണിൽ.
ധർമ്മകാഹളം മുഴക്കി മുന്നേറൂ, നിർമ്മതത്വമാറി നിൽക്കുമീ മണ്ണിൽ.
പതിതരിൽ കരുണവാർന്ന സെബസ്ത്യാ